ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ സന്താന ഭാഗ്യം, സന്താന സൗഖ്യം, സന്താനങ്ങൾ സൽസ്വഭാവത്തിലേക്ക് ഉയരൽ, ജീവിതത്തിൽ മേൽഗതി ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഏകാദശിയാണ് തിഥി, ജയ ഏകാദശി എന്നാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. രോഹിണി നക്ഷത്രമാണ്. രാവിലെ 6 മണി മുതൽ 11 മണി വരെ മുത്തനും മുത്തിക്കും പൂജയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഇതിലെ മുത്തനും മുത്തി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ആദിമ ദ്രാവിഡ സങ്കല്പത്തിലെ ദേവതകളാണ്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ചില ക്രമങ്ങൾ.
മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് യജ്ഞശാലയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പൂജകളും യാഗങ്ങളും എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. അതിനായി നമ്മൾക്കൊപ്പം ചേരുന്നത് ഡോക്ടർ ശ്രീനാഥ്ജിയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. നമസ്തേ ജി.
നമസ്കാരം.
ഇന്ന് യജ്ഞശാലയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പൂജകൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും നടക്കുന്ന സന്യാസിമാരുടെ സ്നാനം, അതുപോലെ തന്നെ വൈകുന്നേരത്തെ ആരതി, യാഗശാലയിൽ നടക്കുന്ന പരിപാടികൾ, സ്റ്റേജിൽ നടക്കുന്ന പരിപാടികൾ, ഇതൊക്കെ ആസ് യൂഷ്വൽ നേരത്തെ പോലെ എല്ലാ ദിവസവും ഉള്ളതുപോലെ നടക്കും. ഇന്ന് യാഗശാലയിൽ പ്രധാനമായി നടക്കുന്ന പൂജകൾ ഇന്ന് ജനുവരി മാസം 29 വ്യാഴാഴ്ചയാണ്. ഇന്ന് ഏകാദശിയാണ് തിഥി, ജയ ഏകാദശി എന്നാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. രോഹിണി നക്ഷത്രമാണ്. രാവിലെ 6 മണി മുതൽ 11 മണി വരെ മുത്തനും മുത്തിക്കും പൂജയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന് പറയുന്നത്. ആചാര്യൻ പറക്കിൽ പ്രദീപ് പണിയ എന്ന് പറയുന്ന ആളാണ് ചെയ്തത്. ഇതിലെ മുത്തനും മുത്തി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ആദിമ ദ്രാവിഡ സങ്കല്പത്തിലെ ദേവതകളാണ്. ഏതാണ്ട് മലബാരത്തിലൊക്കെ പറയുന്ന ഏറ്റവും ആദിമമായിട്ടുള്ള ദേവതകൾ. വളരെ എന്താ പഴയ സമ്പ്രദായമാണ്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ചില ക്രമങ്ങൾ, ആ തരം പൂജകളാണ് അവിടെ നടക്കുന്നത്. ഏകാദശിയും കൂടിയാണ്. ഏകാദശിക്ക് തന്നെ അത് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ അതിൻ്റെ ഫലം വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ്. എല്ലാ പാപങ്ങളും ഇല്ലാതാവാൻ ഇതിന് പ്രത്യേകത, ഈ പൂജേൻ്റെ പ്രത്യേകത. ജയ ഏകാദശിക്ക് നടക്കുന്ന പ്രത്യേക പൂജയാണ്. കേരളത്തിൻ്റെ തനത് സമ്പ്രദായത്തിൽ ദ്രവീഡിയൻ രീതിയിലുള്ള അതിപുരാതനമായ പൂജാവിധാനമാണ്. ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ സന്താന ഭാഗ്യം, സന്താന സൗഖ്യം, സന്താനങ്ങൾ സൽസ്വഭാവത്തിലേക്ക് ഉയരൽ എന്നീ ജീവിതത്തിൽ മേൽഗതി ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. നേരിട്ട് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പൂജേൻ്റെ ഭാഗമാവാൻ നമുക്ക് ഓൺലൈനിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാവുന്നതാണ്.
വേദിയിൽ ഇന്ന് എന്തൊക്കെ പരിപാടികളാണ് ഉള്ളത്?
വേദിയിൽ ധാരാളം പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും രാവിലെ മുതൽ തിരുവാതിരക്കളി, കോൽക്കളി, അതുപോലെ നൃത്തങ്ങളുണ്ട്. തിരുവാതിര തന്നെ ധാരാളം ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. ശ്രീധരൻ നമ്പൂതിരിൻ്റെ സത്സംഗമുണ്ട്, മാവേലിക്കര ശ്രീധരൻ നമ്പൂതിരിയുടെ. പിന്നും തിരുവാതിരകൾ തന്നെയാണ്, ഓരോ ഗ്രൂപ്പിൻ്റെ തിരുവാതിരകൾ ഓരോ ഭാഗത്തു നിന്നായിട്ട് വന്നിട്ടുള്ള തിരുവാതിരകളുണ്ട്.
തിരുവാതിരകളാണ്.
വൈകുന്നേരം ഗൗരീശങ്കരൻ ഗുരുവായൂരിൻ്റെ ആഭിമുഖ്യത്തിൽ ഭജന നടക്കുന്നുണ്ട്. ഇടയ്ക്ക സോപാനം ജയന്തി വടക്കേടത്തിൻ്റെ ഇടയ്ക്ക വാദനം, ഇത്രയും കാര്യങ്ങൾ വേദിയിൽ നടക്കുന്നുണ്ട്. അതല്ലാതെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്ന് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് നാമജപങ്ങളും അവരുടെ സത്സംഗങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമസ്തേ.